നീ എപ്പോഴാ വന്നേ?
ആ ആന്റിയുടെ മുമ്പിൽ കോസ്റ്റുകൾ കാണിക്കുമ്പോഴേ ഞാനിവിടെ എത്തിയായിരുന്നു. രാവിലെ തന്നെ കരാട്ടക്കാരെ പോലെ തകർക്കുകയാണല്ലോ.
അതെനിക്കങ്ങ് ശീലമായി പോയി.
ആ നേഴ്സറി സ്കൂളിലെ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ഇട്ട് ആന്റിയെ വളയ്ക്കാൻ നോക്കുവാണോ?
എടാ എടാ, നീ അമ്മയോട് പോയി പറഞ്ഞേക്കരുത്.
നേരിൽ കണ്ട പരമാത്മാവിനെ പോലെ, പക്ഷെ നിത്യാനന്ദന്റെ പ്രകടനമാണല്ലേ.
അയ്യോ, Thank you sun.
അല്ല മണി, ആന്റിയോട് ഇത്രയും ആഗ്രഹമൊക്കെ ഉണ്ടായിട്ട് എന്താ ആന്റിയോട് സംസാരിക്കാത്തത്? ഇരുന്നേ, സംസാരിക്കാനുണ്ട്.
അയ്യോ,
അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് വളച്ചെടുത്ത് സെറ്റപ്പ് ചെയ്യേണ്ടതല്ലേ?
അങ്ങനെയൊക്കെ ചെയ്താൽ നന്നായിരിക്കുമല്ലേ?
പിന്നെ സംശയമുണ്ടോ?
അതിന് നിന്റെ അമ്മ ആദ്യം സമ്മതിക്കണ്ടേ? പിന്നെ ആ വാളെടുത്തവന് സമ്മതിക്കണം. അവന്റെ വാള് നീ കണ്ടില്ലേ, ഒടുക്കത്തെ നീളമല്ലായിരുന്നു. ഒരു നല്ല ഐഡിയ പറഞ്ഞതാടാ.
എന്താ ഇത്?
ഓ വന്നോ?
രണ്ടുപേരും രാവിലെ തന്നെ തുടങ്ങിയോ?
അത് ഒന്നുമില്ലമ്മേ, മണി അടുത്ത വീട്ടിലെ ആന്റിയെ ലൈനിട്ടോണ്ടിരിക്കുകയല്ലേ.
എന്താ?
കൊള്ളന്റെ നാണം കണ്ടില്ലേ?
ആ
ആദ്യം എഞ്ചിനീയർ സാറിനോട് ഒരു സ്കെയിൽ എടുത്ത് ഒരു നല്ല ലൈൻ ഇടാൻ പറ. അതിനുശേഷം മതി ബാക്കിയുള്ള ലൈൻ ഇടിയിലൊക്കെ.
എന്താടി അതെനിക്ക് അറിഞ്ഞുകൂടെ? ഞാനൊന്ന് ലൈൻ വലിച്ചെന്ന് വെച്ചോ, പരപ്പനങ്ങാടി അങ്ങ് പഞ്ചാബ് വരെ റോഡുണ്ടല്ലോ, ചുമ്മാ ടകടകടകാന്ന് റബ്ബർ കൊണ്ടിടും ഞാൻ.
മിക്കവാറും നടക്കും.
റോഡ് പുതിയതാണേലും വണ്ടി പഴയതല്ലേ.
മണി ഈ സ്പീഡിൽ തന്നെ നിന്നോ, മണിയുടെ ആന്റിയെ ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം.
ചേട്ടാ ചേട്ടാ, ആർക്കാ കല്യാണം? ചേട്ടനാണോ?
തെറ്റല്ലേ മോളെ, വീട്ടിൽ സീനിയർ ഉള്ളപ്പോ ജൂനിയർ എടുത്ത് ചാടുന്നത് തെറ്റാ. നടൻ മണിയല്ലേ.
Congrats daddy, congrats.
Thank you thank you thank you dear.
അല്ല, എന്താ ഹീറോ ചാറ്റിംഗ് ആണല്ലോ, പെണ്ണേതാ?
ഈ ഹീറോ കീറോ എന്നൊക്കെ വിളിക്കാതെ മര്യാദയ്ക്ക് ചേട്ടാന്ന് വിളിക്കാൻ നോക്ക് കേട്ടോ.
നാട്ടുകാരൊക്കെ വിളിക്കുമ്പോ എനിക്കും വിളിക്കാൻ പാടില്ലെന്നാണോ?
നിന്നെ നന്നാക്കാൻ പറ്റില്ല.
അല്ല, എന്താ ഇത്? കേരളത്തിലെ കോളേജിൽ അഡ്മിഷൻ ആണോ?
നോ, നീ ഞങ്ങളെല്ലാം വിട്ടേച്ച് അവിടെ പോയി എന്ത് ചെയ്യാനാ? ഒറ്റയ്ക്ക് താമസിക്കാനാണോ? എന്നോട് ചോദിക്കാതെ പെർമിഷൻ വാങ്ങാതെ അപ്ലൈ ചെയ്ത് തെറ്റ്.
എന്തിനെങ്ങനെ ഒച്ച വെക്കുന്നേ?
എങ്കിൽ നീ ഒച്ചയിട്.
എന്നെ കൊണ്ടങ്ങ് വയ്യേ.
അതുകൊണ്ടാ ഞാൻ ഒച്ചയിടുന്നത്. എടാ, നിന്റെ മനസ്സിൽ നീ എന്താ വിചാരിച്ചേക്കുന്നത്? വലിയ സായിപ്പാണെന്നാണ് നിന്റെ വിചാരം. അച്ഛനും അമ്മയും പറയുന്നത് നീ അനുസരിക്കില്ല. ഇവിടുന്ന് പോകണമെന്ന് നിന്നോട് ആരാ പറഞ്ഞു തന്നത്?
അച്ഛാ, ഓവർ ആക്ടിങ് കൂടി കേട്ടോ.
ഓവറായോ മോളെ?
അച്ഛനിപ്പോ നല്ല സമയമായതുകൊണ്ട് ചേട്ടൻ കേട്ടോണ്ടിരിക്കുക. മറുപടി പറയാൻ തുടങ്ങിയ പിന്നെ തല കുനിക്കേണ്ടി വരും, സൂക്ഷിച്ചോ.
നിന്നോടൊന്നും ചോദിക്കാൻ പാടില്ല, അങ്ങനല്ലേ?
അതല്ല മണി, ചുമ്മാ അടിച്ചു പൊളിക്കാന്ന് ഓർത്താ ഞാൻ അപ്ലൈ ചെയ്തേ.
ഇവിടെ എന്താണ് അടിച്ചുപൊളിക്ക് കുറവ്? സിഗരറ്റ് വലിക്കണ്ട, വെള്ളം അടിക്കണ്ട, ലൈൻ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? എല്ലാരും ഡൽഹിയിലേക്ക് വരാനാ നോക്കുന്നത്, നീ ഡൽഹിയിൽ നിന്ന് അങ്ങോട്ട് പോകാനാണോ നോക്കുന്നത്?
അച്ഛാ, അച്ഛന് കാര്യം അറിയാഞ്ഞിട്ടാ ചേട്ടനെ ഈ ചാറ്റിംഗ് ഒക്കെ മടുത്തു പോയി.
എടി, നീ കുറച്ച് ഓവറാവുന്നുണ്ട് കേട്ടോ, മിണ്ടായിരുന്നോണം.
എടാ, നീ എവിടെ, ഞങ്ങളിവിടെ. വേണോടാ ഇത്?
വെറും രണ്ടു വർഷം അമ്മേ, ഓടി അങ്ങ് പോവില്ലേ?
അപ്പോ നീ പോകാൻ തീരുമാനിച്ചു. അന്നാ ഒരു കാര്യം കേട്ടോ, നീ എവിടെ പോന്നോ അവിടെ ഞങ്ങളും വരും.
അപ്പോ അടുത്ത വീട്ടിലെ ആന്റിയുടെ കാര്യം എങ്ങനാ?
ഓക്കെ ഓക്കെ, സൈഡ് ബിസിനസ് ഒക്കെ പിന്നെ നോക്കാം. നീ വേഗം അവിടെ ചെന്നൊരു പെണ്ണിനെ വളച്ചെടുത്ത് എന്റെ പേര് നിലനിർത്ത്.
എല്ലാരും ശ്രദ്ധിച്ചു കേട്ടോ, ഈ സിറ്റിക്ക് ആർ ഡി എക്സ്, ഈ സിറ്റി കോളേജിന് ഈ ബുള്ളറ്റ് ആംബുലൻസ് കിളപ്പടാ. ഏയ് ഫ്രണ്ട്സ്, ഇനി ഈ കോളേജിനെല്ലാം ഞാൻ തന്നെയാണ്. എന്റെ വാക്കനുസരിച്ച് ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇന്നൊരു ദിവസത്തേക്ക് എല്ലാവരും ക്ലാസ്സിൽ കയറിക്കോ. ഇപ്പോ ഞാൻ പോവാ, പ്രശ്നം ഉണ്ടെങ്കിൽ വിളിച്ചാ മതി.
നിന്നോട് പ്രത്യേകിച്ച് പറയണോ? ക്ലാസ്സിലേക്ക് പോ.
ഫോൺ എന്റേതാ.
ഫോണോ നിന്റെയോ? <laughs> ഇതല്ലേ നിന്റെ ഫോൺ? ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ട് നോക്ക്, തൊട്ട് നോക്കടാ മോനെ. നിനക്കും ആംബുലൻസിൽ കേറണോടാ? ബുള്ളറ്റിന്റെ അടി നീ കണ്ടതല്ലേ? ഏ ആ
കണ്ടു, എല്ലാം കണ്ടു. അകത്തേക്ക് പോകുമ്പോ മാല കഴുത്തേലുണ്ടായിരുന്നു, തിരിച്ചു വന്നപ്പോ മാല ഇല്ലാത്തതും കണ്ടു ഞാൻ.
അത് വേറൊന്നുമല്ല, അടി കിട്ടിയ ഗുണ്ടയ്ക്ക് ആശുപത്രി ചെലവിന് കാശ് വേണമെന്ന് പറഞ്ഞപ്പോ ചെയിൻ എടുത്ത് അങ്ങ് കയ്യിലേക്ക് കൊടുത്തു. കാരണം എനിക്ക് അടിക്കാനും അറിയാം, സഹായിക്കാനും അറിയാം.
അതെല്ലാം പോട്ടെ, അകത്ത് അയ്യായിരത്തിന്റെയും പത്തായിരത്തിന്റെയും കണക്ക് പറയുന്നത് ഞാൻ കേട്ടല്ലോ.
ആ അത് വേറൊന്നുമല്ല, ആയിരം രൂപ കൊടുത്തപ്പോ ഓപ്പറേഷന് പതിനായിരം രൂപ വേണമെന്ന് എടുത്തോണ്ട് പോടാ മോനെ പോടാന്ന് പറഞ്ഞില്ലേ?
ആയിരം പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലൊരു ഡൂക്കിലി കേസിനെ ആദ്യമായിട്ട് കാണുക ഞാൻ.
എന്നെയാണോ ഡൂക്കിലി എന്ന് പറഞ്ഞത്?
സിം എന്റെ കയ്യിലാണുള്ളത്, പിന്നെ എങ്ങനെ ഈ ഫോണിൽ നീ സംസാരിച്ചത്?
ആ പൊന്നു മോനെ, അതൊക്കെ പോട്ടെ, ഉള്ളി നടന്ന കാര്യം നിനക്ക് കൃത്യമായിട്ട് എങ്ങനെ മനസ്സിലായി?
അതിനെന്ത് വേണമെന്നറിയാവോ? ഇതിനകത്ത് എന്തെങ്കിലും വേണം. വരട്ടെ.
ഹായ്.
ഹായ്. എന്താടി, ബുദ്ധന് പൂ വെക്കുവാണോ?
എന്താ അത് പാടില്ലെന്നുണ്ടോ?
ബുദ്ധനെ കുറിച്ച് അറിഞ്ഞവര് അദ്ദേഹത്തിന് ഒരിക്കലും പൂ വെക്കാറില്ല.
അതൊന്നും എനിക്കറിയണ്ട. എന്നാ ഞാൻ പൂവയ്ക്കും.
ഓ, നിന്റെ ഭ്രാന്തിൽ ഇതും പെടുവായിരിക്കും. ഇവളെ കൊണ്ട് തോറ്റു.
ഇതിലൊരു ഒപ്പിട്ടേ.
മാഡം
തരൂ.
അഞ്ജലി, പോകാം.
ആ, അല്ല മിസ്റ്റർ, ഒപ്പിട്ടിട്ട് പോകാൻ പറഞ്ഞില്ലേ?
ഹലോ ഹലോ. ആ ആ ആ അഖിലാണ്ടേശ്വരി ബ്രഹ്മാണ്ട നായകി ചോറ്റാനിക്കര ഭഗവതി അമ്മേ. ആ നിങ്ങളിരുന്നോ? അവരവര് ജോലി നോക്കിയോ? അവര് അവര് ആ ആഹാ ഹാ ഹാ ഹാ. ഇന്നലെ കോളേജ് വെച്ച് ഞാൻ നിങ്ങളുടെ പേര് കേട്ടപ്പോ ശരീരമൊക്കെ ഉണ്ടല്ലോ അങ്ങോട്ട് തരിച്ചു കയറുക നീ.
എന്ത് പേര്?
അഖിലാണ്ടേശ്വരി ബ്രഹ്മാണ്ട നായകി ചോറ്റാനിക്കര ദേവി നിങ്ങളല്ലേ?
ആ,
എന്താ ഞാൻ പറയുക, മോഡേണായി ഈ ലോകത്ത് രേഷ്മ, മറിയ, ഷക്കീല, അഭിലാഷ ഇങ്ങനെ പേരിടേണ്ട ഈ കാലത്ത് ഇതുപോലെ ഒരു ദൈവീകമായ പേരോ? അയ്യയ്യേ, ഇതുപോലുള്ള ചളം ഫിഗറൊന്നും ഇവിടെ നിൽക്കാൻ പാടില്ല. Excuse me, please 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 please, go go go. ആ ആ അഖിലാണ്ടേശ്വരി.
അയ്യോ, എന്റെ പേര് അതല്ല, അഞ്ജലി എന്നാ.
അഞ്ജലി. ഒരു ലി, രണ്ടിലി, മൂന്നിലി, നാലിലി, അഞ്ജലി. ആ സിനിമയിൽ അഭിനയിച്ച അഞ്ജലി.
എന്തായാലും അഞ്ജലി എന്ന് പേരിട്ടിട്ട് അഞ്ജലി എന്ന് രണ്ട് ട്രെയിനും മൂന്ന് ബസ്സും കയറി കോളേജിലേക്ക് വരുന്നില്ലേ? പഠിത്തത്തിൽ ആൾക്ക് എന്തൊരു ഇൻട്രസ്റ്റാ.
അല്ലല്ലല്ല, എന്റെ വീട് അഞ്ജലിയിലല്ല, Little Flower Church Road, Kaloor. ഇവിടെ അടുത്ത് തന്നെയാ.
അങ്ങനെയാണോ? അപ്പൊ രാവിലെ കോളേജിലേക്ക് ബൈക്കിൽ ഡ്രോപ്പ് ചെയ്താരാണ്? ഇയാളുടെ ലൈനാ?
ചേച്ചി, എനിക്ക് ലവറൊന്നുമില്ല.
Thanks.
ആ, thanks എന്തിനാ പറയുന്നേ?
അല്ല, നേരിട്ട് വന്ന് ഇയാൾ ആരാ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ചൂടായിട്ട് പോയെങ്കിലോ എന്ന് കരുതിയാണ് ഇങ്ങനെ വന്നേ. അതാ. ഇപ്പൊ എങ്ങനെയുണ്ട്? അഞ്ജലി എവിടുന്നാണ് വരുന്നത്, ഏത് സ്ട്രീറ്റ്, സ്പെഷ്യൽ not, ആരെയും പ്രേമിച്ചിട്ടില്ല. അയ്യോ, തെറ്റായിട്ട് വിചാരിക്കണ്ട കേട്ടോ. മഴ പെയ്യുന്ന സമയത്ത് ഇന്നലെ ഇയാളെ ഞാൻ കണ്ടു. മഴയത്ത് എന്നെ പോലെ തന്നെ ഐസ്ക്രീം കഴിച്ചുകൊണ്ട് കുട്ടികളുടെ കൂടെ അടിച്ചു പൊളിച്ചു അല്ലേ? അത് കണ്ടപ്പോ ഇയാളെ എനിക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. എനിക്കാണെങ്കിൽ ഒരു അനിയത്തിയുണ്ട് അഞ്ജലി. ഏത് സമയം എന്നെ കളിയാക്കിക്കൊണ്ടേ ഇരിക്കോള്. ഇതുപോലെ വട്ടുപിടിച്ച ഒരു കേസ് വേറെ ആരും ഉണ്ടായിരിക്കില്ല എന്ന്. സോ എന്നെ പോലെ ഒരാളെ കണ്ട ഉടനെ ഭയങ്കരമായിട്ട് എക്സൈറ്റ് ആയിപ്പോയി ഞാൻ. അതുകൊണ്ടാണ് നേരിട്ട് ഒന്ന് സംസാരിക്കാമെന്ന് ഞാൻ ആഗ്രഹിച്ചല്ല, വേറെ ഒന്നല്ല.
എന്താ ഇവൾക്ക് വട്ടാണെന്നാണോ പറയുന്നേ?
കുറച്ചു നേരം ഒന്ന് മിണ്ടാതിരുന്നാൽ നന്നായിരുന്നു. ഞാൻ എൻ്റെ അനിയത്തെ ഒരു പ്രാവശ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. വേറെ ഒന്നിനുമല്ല കേട്ടോ, ഇതെല്ലാം ചുമ്മാ ജസ്റ്റ് ഓഫ് ഫൺ. ഒന്നും ഇയാൾ മനസ്സിൽ വെക്കണ്ട, മറന്നേക്ക്. ഓക്കെ, എന്നാ വരട്ടെ, ബൈ. ചേച്ചി കാണാം. എടി മോളെ, കൈകോട്ട്. അങ്ങനെ
ശ്ശെ, പോടാ. ഇട്ടതൊക്കെ പോയി.
ആരടാ ദേവത?
ദേവതയോ? ഈ വീടിന്റെ ദേവത എന്റെ ലക്ഷ്മിയമ്മയല്ലേ?
ഈ ദേവതയല്ലടാ, യൂണിവേഴ്സിറ്റിയിലെ ദേവതയുടെ കാര്യമാ. കോളേജിൽ വെച്ച് കണ്ടപ്പോഴേ കൈകൂപ്പി തൊഴുതില്ലേ ആ ദേവത.
ആരാ പറഞ്ഞേ? ഈ ഈ പിശാചാണോ പറഞ്ഞേ?
അത് പോട്ടെ, ആ ദേവതയ്ക്ക് അഭിഷേകം ചെയ്യാൻ വേണ്ടിയാണോ നീ ഈ നാട്ടിലേക്ക് വന്നത്?
അയ്യോ എന്റെ മണി, അഭിഷേകമില്ല, ഒരർച്ചനയില്ല. എന്റെ ടേസ്റ്റും അവളുടെ ടേസ്റ്റും ഒന്നായിരുന്നു. അതൊന്ന് സംസാരിച്ച് അത്രേ ഉള്ളൂ.
എന്നാ ടേസ്റ്റ്, മണ്ണാങ്കട്ട ടേസ്റ്റ്. മഴ വന്നപ്പം നനഞ്ഞ് കൊച്ചു പിള്ളേരെ പോലെ ഐസ്ക്രീം വാങ്ങി തിന്ന് മരം ചുറ്റി പാടി നടക്കാവുന്ന അവളോട് നീ പറഞ്ഞായിരുന്നോ? അവന്റെ ഒരു ടേസ്റ്റ് കണ്ടില്ലേ?
എടാ, കോളേജിൽ പഠിക്കുന്ന പെണ്ണിനെ നോക്കി കൈകൂപ്പി തൊഴുതില്ലേ, നാണമില്ലേ നിനക്ക്?
ഒന്ന് നിർത്തമ്മേ. ആ എന്റെ അമ്മേ, കയ്യേകാലെ വീണ് പെണ്ണുങ്ങളെ കറക്കിയെടുക്കുന്നതേ കെട്ടിയവന്റെ ജോലിയാണ്, എന്റെ പണിയല്ല.
ശരി, അതൊക്കെ വിട്ടുകളാ.
ആ എനിക്കവളെ ഇഷ്ടമാന്നാ പറഞ്ഞേ, അത്ര തന്നെ.
പിന്നെ എന്തൊക്കെയാ പറഞ്ഞത്?
Thanks hero. ആ കമ്പ്യൂട്ടർ പെണ്ണ് കോളേജിൽ എങ്ങനെ വന്നെന്ന് അറിയാൻ വേണ്ടി ഒരു ചെറിയ നാടകം കളിച്ചതാ.
എന്റെ പൊന്നു മോളെ, എന്നെ ഒന്ന് വെറുതെ വിടുവോ?
എടാ മോനെ, പെണ്ണിനെ കാണാൻ കൊള്ളാവോ?
ആ, എന്നെക്കാളും നന്നായിരിക്കും.
ഡീ, ഒരു ദിവസം അവളെ വീട്ടിൽ കൊണ്ടുവരാൻ പറ.
എടാ ആദി, ഒരു ദിവസം ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നുകൂടെ?
അത് നേരാ.
ഓ എന്റെ മണി, എന്താ ഇതൊക്കെ?
ഏ?
ഇതാണ് ഒരു നല്ല ഫാമിലി അല്ലേ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, ഒന്ന് അടങ്ങിയിരുന്നാ മതി കേട്ടോ.
ഞങ്ങൾ അടങ്ങിക്കോളാം, നീ അവളെ മടക്കുന്നോന്ന് കാണണം.
ഹേയ്, എന്തിനാ ഇത് ചുരിദാറിന്റെ മേലെ ദുപ്പട്ടാക്കി ഇട്ടിട്ട്? അതൊക്കെ പഴയ സ്റ്റൈലല്ലേ.
ഹായ്,
ഹായ്, വീട്ടിൽ ഇന്നലെ അഞ്ജലിയെ പറ്റി ചോദിച്ചിരിക്കണമല്ലോ.
നിനക്കെങ്ങനെ അറിയാം?
നിന്റെ അനിയത്തിയോട് ഇണക്കി കൊടുത്ത ഞാൻ തന്നെയല്ലേ ഫോട്ടോവും കൊടുത്തു.
എന്തിനാടാ ഇതൊക്കെ?
<laughs> എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.
Good morning.
Hi, Hello.
Hello. Morning. Hi. Hi.
Hi,
Good morning.
good morning.
Morning. Hello. Hi.
ആരാടാ അത്? ലെക്ചറാണോ?
ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുണ്ട്. ചെയർമാൻ എന്നാ തോന്നുന്നത്. തങ്കപ്പെട്ട മനുഷ്യനാ. ഈഗോ ഒന്നുമില്ലാതെ എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകും. മാത്രമല്ല പെണ്ണുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടം അയാളെ.
ഈ ലോകത്ത് എന്തെങ്കിലും നല്ലതുണ്ടെങ്കിൽ ചീത്തയും കൂടെ ഉണ്ടായിരിക്കും. അതാ ലോകത്തിന്റെ കിടപ്പ്. ഇങ്ങനെ ഒരു ഉടായിപ്പിന്റെ കൂടെ ഉത്തമന്മാരും ഉണ്ടല്ലോ ദൈവമേ.
ഹായ് ഗീത. ഹായ്, സുഖം തന്നെയല്ലേ?
സുഖാണ് സർ.
ക്ലാസ് ഒക്കെ എങ്ങനെ പോകുന്നു?
നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഫോട്ടോ എടുക്കണല്ലേ? ഫോട്ടോ. ഇപ്പൊ ഞാനെടുത്ത ഫോട്ടോ എല്ലാരും കാണിക്ക്.
എന്തീ കാണിക്കുന്നേ?
ഈ ഫോട്ടോ എസ് എം എസ് അയക്കടാ. ആദ്യം നിന്റെ അമ്മയുടെ ഫോട്ടോ എടുക്കടാ.
എന്തൊരു കേടാ ഇത്.
അനിയത്തിയുടെയും ചേച്ചിയുടെ എടുക്ക്. ഈ കോളേജിലെ നേതാവ് നീയാണോടാ? ആ
പാവ സാറല്ലേ?
നേതാവാണല്ലേ നീ? വെള്ള കളറ്, വില കൂടിയ ഷർട്ടിട്ടാ നല്ലവനാകൂ നീ. ഇത് നോക്ക്, ഗെറ്റപ്പ് മാത്രം നന്നായാ പോരാ, ക്യാരക്ടർ നന്നായിരിക്കണം. എന്തിനാ ഇവിടെ വണ്ടി നിർത്തിയേ?
ജപ്പാൻകാരൻ വണ്ടി കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞിട്ടെന്താ, അത് അമ്പലത്തിൽ കൊണ്ടുപോയി പൂജ ചെയ്യാൻ നമ്മളല്ലേ കണ്ടുപിടിച്ചത്. വണ്ടിക്കൊരു പൂജ നടത്തിയിട്ട് പോയാലോ?
ഇപ്പൊ എന്തിനാ പൂജ?
വണ്ടിക്കൊന്നും സംഭവിക്കണ്ടെന്ന് കരുതിയാ.
ഓഹോ, അപ്പൊ നിനക്ക് സംഭവിച്ച കുഴപ്പമില്ലല്ലോ.
എനിക്കൊന്നും ആവാതിരിക്കാൻ വേണ്ടിയാ.
അങ്ങനെ വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാ?
വണ്ടിക്കും എനിക്കൊന്നും സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണെന്ന്.
അപ്പൊ എതിരെ വരുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാ?
അവൻ മുൻകൂട്ടിയെ പൂജ ചെയ്തിട്ടായിരിക്കുമല്ലോ വരുന്നത്.
അതെങ്ങനെ നിനക്കറിയാം?
എടാ, അവൻ പൂജയോ ഭജനയോ അതാണ് നമുക്കിപ്പോ പ്രധാനം. നമ്മുടെ വണ്ടിക്ക് പൂജ ചെയ്യാന്ന്.
അത് പിന്നെ വണ്ടി നിന്റെ നേരെ വരുമ്പോ
നിർത്താൻ ഒരു ചെറിയ തേങ്ങ മേടിച്ച് വണ്ടിക്ക് പൂജ ചെയ്യുന്നതിനാണോ ഇൻകം ടാക്സ് ചോദ്യം ചെയ്യുന്ന പോലെ ചോദിക്കുന്നത്? ആ പൂജ എനിക്ക് വേണ്ട, നിന്റെ തേങ്ങ എനിക്ക് വേണ്ട, എന്തിനീ ബൈക്ക് പോലും എനിക്ക് വേണ്ട. എന്നെ വിട്ടേക്കടാ, എങ്ങനെ പോണമെന്ന് എനിക്കറിയാം.
ഇവന്റെ തലയ്ക്ക് നല്ല സുഖമില്ല.
ബുള്ളറ്റ് നടന്നു പോവാനോ? ഏയ്, ഒക്കെ പുതു വണ്ടി തീസ്കോറാ.
ഈ വണ്ടി കയറിക്കോ.
വല്ലാണ്ട് പഴയതാണല്ലോ.
അയ്യോ അല്ലല്ല, പുതിയതാ.
ഞാൻ വണ്ടിയല്ല പറഞ്ഞത്, ബുള്ളറ്റ് മൊപ്പടി പോകുന്ന ചരിത്രം എഴുതി വെച്ചോടാ.
ദാ ഈ ബിസ്ക്കറ്റ് കഴിക്കും മോളെ.
എനിക്ക് ചോക്ലേറ്റ് ആണ് വേണ്ടത്.
നല്ല കുട്ടിയല്ലേ, കഴിക്കേ.
വേണ്ട വേണ്ട, എനിക്ക് ചോക്ലേറ്റ് മതി.
പറയുന്നത് കേക്കുമോ?
സൺഫീസ്റ്റ് നല്ല ബിസ്ക്കറ്റാ, കഴിച്ചോ മോളെ നീ?
Hi Sunfeast milky magic. Thank you uncle.
Bye.
എടി, അവിടെ ഇരിക്കുന്ന നമ്മുടെ ആദിയല്ലേ?
എന്തിനാ സംശയിക്കുന്നത്? അവൻ തന്നെയാ ഇരിക്കുന്നത്.
അവനെന്തിനാ അവിടെ പോയിരിക്കുന്നത്? അവൻ അമ്പലത്തിലൊക്കെ വരുന്നുണ്ടോ? എടി, ഇവളെ ഹാപ്സാനി പാവാടെ ഉടുപ്പിച്ചുകൂടായിരുന്നു.
അവള് കൊച്ചല്ലേ, സാരമില്ല.
ആ, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ.
അച്ഛാ അച്ഛാ, ഞാൻ പറഞ്ഞില്ലേ ബുള്ളറ്റ് ചേട്ടനൊരു ഫോട്ടോ കാണിച്ചത് കോളേജിലെ ആ പെണ്ണാ അത്.
ആ ആ ആ അപ്പൊ സാർ ഇതിനു വേണ്ടിയാണ് അമ്പലത്തിൽ വരുന്നതല്ലേ?
ഹലോ, ഇതെന്താ ഇത്ര വേഗം എന്നെ അങ്ങ് മറന്നുപോയോ?
ആരാ?
ഇന്നലെ കോളേജിൽ വെച്ച്.
അന്ന് നിങ്ങളല്ലേ എന്നോടെല്ലാം മറന്നേക്കാൻ പറഞ്ഞത്? ഞാൻ മറന്നു.
അർച്ചനയാണോ അഭിഷേകമാണോ?
ഏ, ഇതൊന്നും നമുക്ക് ശീലമല്ല. മണി സാർ, സാർ എന്താ ഇവിടെ?
സാറിനോട് ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ലേ അത്? മോതിരം മാറ്റാനാണോ അതോ നേരിട്ട് രജിസ്ട്രേഷൻ ആണോ?
മണി, ഇതെന്റെ ഫ്രണ്ടാ, ഇതെന്റെ പേരൻസ്.
ഓ, സിവിൽ എഞ്ചിനീയർ, ഇവള് ഹൗസ് വൈഫ്.
ആ,
ഞാൻ പറഞ്ഞില്ലേ, ഇതാ എന്റെ അനിയത്തി.
ഹായ്.
ഹായ്.
ഓ, അന്ന് നമ്മൾ മഴയത്ത് ഐസ്ക്രീം കഴിച്ചത് കളിയാക്കിയത് ഇവളാണോ?
രണ്ടുപേരുടെയും ടേസ്റ്റ് ഒന്നായതുകൊണ്ടല്ലേ സെറ്റായത്. ഏ,
മണി ഒന്ന് ചുമ്മാ ഇരിക്ക്.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതായത് ചാറ്റിങ്, ഡേറ്റിംഗ്, അങ്ങനെ.
എന്ത് ചാറ്റിംഗ്, ഡേറ്റിംഗ്?
മണി, അയ്യോ, ഒന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? ഏ, ഒന്നുമില്ല, നമ്മുടെ ഫ്രണ്ട്ഷിപ്പില്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞതാ.
ഞങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ലല്ലോ.
ഞങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും അറിയില്ലെങ്കിലും നിങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാം അറിയാലോ.
ആ,
എന്തറിയാന്നാ?
പൊന്നു മോളെ, ഞാൻ വേണേ കാല് പിടിക്കാം, കുറച്ചേരം ഒന്നും മിണ്ടാതിരിക്കോ. ഈയൊക്കെ പൂജയ്ക്ക് സമയമായി, ചെല്ല് ചെല്ല്. ആ,
ആദ്യം നിക്ക്, പറഞ്ഞു വിടാൻ വരട്ടെ.
ആ,
മോടെ പേരെന്താ മോളെ?
അഞ്ജലി.
അഞ്ജലി. ദീർഘായുസായിരിക്കണം. ഇന്നു മുതൽ നീ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാണ്. മോള് വീട്ടിലേക്കൊന്ന് വരണം.
നിങ്ങളുടെ വീട്ടിലേക്കോ?
ആ
അതെന്താ ഞങ്ങളുടെ വീട്ടിലൊന്നും വരില്ലേ?
തീർച്ചയായിട്ടും വരാം.
ആ
എനിക്ക് പെണ്ണിനെ നല്ലവണ്ണം അങ്ങ് ഇഷ്ടപ്പെട്ടു. അടുത്ത മുഹൂർത്തത്തിൽ തന്നെ കല്യാണം.
അയ്യോ എന്റെ മണി, ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഏ,
അയ്യോ ബുള്ളറ്റ്, ഒരുത്തൻ എന്നെ അടിച്ചു ബുള്ളറ്റ്.
നീ എന്റെ ആളാണെന്ന് അവന്മാർക്കറിയോ?
അത് പറഞ്ഞപ്പോഴാ ബുള്ളറ്റ് എന്നെ അടിച്ച് ചമ്മതിയാക്കിയത്.
എന്റെ ഗ്യാങ്ങിലുള്ള ഒരുത്തന്റെ മേലെ അവൻ കൈവച്ചു അല്ലേ? അവന്റെ ആംബുലൻസ് റെഡിയായി കഴിഞ്ഞു. എവിടെയാടാ നമ്മുടെ ഗ്യാങ്? എടുക്കടാ നമ്മുടെ ബുള്ളറ്റ്.
ബുള്ളറ്റേ, ഇവനാ എന്നെ അടിച്ച ബുള്ളറ്റ്.
എന്താ ബുള്ളറ്റ് ഒന്നും മിണ്ടാ നിൽക്കുന്നേ?
ജില്ലറ്റ് വാങ്ങി ഷേവ് ചെയ്യാൻ പോലും കാശില്ലാത്തവനോട് ഈ ബുള്ളറ്റ് സംസാരിച്ചാ ചരിത്രത്തിൽ എന്റെ പേര് മോശമാവില്ലേ? നീ തന്നെ ചോദിക്കടാ.
എന്റെ കൂട്ടുകാരനെ നീ ആരാടാ അടിച്ചേ?
അതേടാ, ഞാനാ അടിച്ചേ.
തെറ്റ് ചെയ്തതിൽ അവർ പശ്ചാത്താപമുണ്ട്. വാ പോവാം.
നിക്കടാ അവിടെ. ആരാടാ ഇതിൽ ബുള്ളറ്റ്?
ആശാനെ, ആശാനാണ് ബുള്ളറ്റ് എന്ന് അവനോട് പറഞ്ഞു കൊടുക്ക്.
നോ, ബുള്ളറ്റ് ആരാണെന്നറിയാത്തവൻ ദാതയാവില്ല. അങ്ങനെ ദാതയല്ലാത്ത ഒരുവനോട് ഈ ബുള്ളറ്റ് സംസാരിക്കില്ലടാ. വാ പോവാം.
ഏയ്, മര്യാദക്ക് നീ ഇവിടെ വരുന്നോ അതോ ഞാൻ അങ്ങോട്ട് വരണോ?
ഏയ് പറയാടാ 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 പറയാവടാ. വായിലിട്ട ചോക്ലേറ്റ്, കടയിൽ പോയ കട്ട്ലറ്റ്, കൂമ്പ് നോക്കി ഇടിക്കുന്നവനാണ് ഈ ബുള്ളറ്റടാ.
ബുള്ളറ്റേ മുന്നോട്ട് വെച്ചാൽ മുന്നോട്ട് വെക്കാതെ ബുള്ളറ്റേ.
എന്നാ പിന്നെ സൈഡിൽ വെക്കാവല്ലേ.
ബുള്ളറ്റ് ഒരിക്കലും മോട്ടോർ സൈക്കിൾ ആകരുത്. ബുള്ളറ്റ് ആരാണെന്ന് കാണിച്ചു കൊടുക്കവന്.
എന്തിനാണ് തടഞ്ഞത്? എന്തിനാ എന്നെ തടഞ്ഞതെന്ന്? ഒരേ സമയം ഇതുപോലെ കടകം, മറുകടകം, ആ പൂഴിക്കടകൻ മൂന്നും എടുത്ത് അടിക്കുന്നവരാടാ ഈ ബുള്ളറ്റ്. എന്തിനാണ് എന്നെ തടഞ്ഞത്? എന്തിനാണെന്ന് എന്തിനാ തടഞ്ഞത്? ഏ അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ തന്നെ നിക്കടാ. ഇവരെ തീർത്തിട്ട് നിന്നെ ഞാൻ കണ്ടോളടാ. എടാ, സമാധാനമായിരിക്കുന്നവരെ ഞാൻ മോരാടാ. പൊങ്ങിക്കഴിഞ്ഞ ഞാൻ ബിയറാടാ. ആരാടാ ഇവന് സപ്പോർട്ട്? ഏ ഏ പറയാൻ, ആരാടാ ഇവന് സപ്പോർട്ട്? ഏ പറയടാ. എഴുന്നേക്കടാ, എഴുന്നേക്ക്. അയാള് പോയോടാ മോനെ?
പോയി ബുള്ളറ്റ്.
ചത്തുപോയി നിന്റെ അമ്മൂമ്മയുടെ മേലെ സത്യം.
അവൻ പോയി ബുള്ളറ്റ്.
ഏ ആ സമാധാനമായി, വിഷമിക്കണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും ക്വാർട്ടറും കോഴി ബിരിയാണിയും മേടിച്ച് തന്നേക്കാം. നിങ്ങളുടെ പറ്റി മേടിച്ചു തരാന്നാ. ഞാനൊന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിക്കുമ്പോ കൃത്യസമയത്ത് അവനിവിടെ എത്തുമല്ലോ. ഇവൻ അവോയ്ഡ് ചെയ്യുന്നതാ ബെറ്റർ. ആ നടക്കടാ.